ലാഫിൻ ടൂണ എന്നൊക്കെ പറഞ്ഞു. വൻ- വലിയ വലിപ്പമൊക്കെ കേട്ടോ. നമ്മളെക്കാട്ടി വലിപ്പം വെക്കുന്ന ചൂരാണിത്. കേരസൂരാണ്. ഏഹ് ഇത് നല്ല വലിപ്പം കേട്ടോ. ഇവിടെ ഈ അടുത്തുണ്ടായിരുന്നു നൂറ് കിലോളൊക്കെ ഉണ്ട്. അതിന്റെ കുട്ടികളാണിത്. ലാഫിംഗ് ടൂണ യെല്ലോ യെല്ലോ ആണ്, യെല്ലോ ടൂണ എന്നൊക്കെ പറയും. അതാണ് ഈ സാധനം. പുതിയാപ്പ ഹാർബറാണ്. പുതിയ വീട്ടിലൊക്കെ സാധനം കേട്ടോ. കുറേ ദിവസമായി പുതിയാപ്പ ഹാർബറിലൊക്കെ വന്നിട്ട്. നമ്മളെ ചങ്കിനെ കണ്ടപ്പോൾ ഇവിടെ വന്നതാ. നല്ല കേരച്ചൂരുണ്ട് കേട്ടോ. കേരച്ചൂര അടിപൊളി സാധനം കേട്ടോ, ഫ്രഷ്. പിന്നെ നല്ല ഞണ്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കണ കണ എത്ര കാണനുണ്ട്, നല്ല കോലിയുണ്ട്, അടിപൊളി കോലി. മുതലാളി കേട്ടോ അവിടെ ഉണ്ട്. നല്ല വറ്റ, നല്ല ബുള്ളറ്റ് കേട്ടോ. അതിന് ബുള്ളറ്റ് എന്ന് ഇവിടെ പറയാം. ഇത് കലണ്ടൻ ചെമ്മീൻ, മത്തി, വെള്ള ആവോലി. ഇതാണ് വെള്ള ആവോലി. ഓനെ കണ്ടോ, വെള്ള ആവോലി കണ്ടിട്ടോ. കിലോ എന്താ? ആയിരത്തി ഇരുന്നൂറ് റുപ്യ കേട്ടോ ഇതിന് കിലോന്. പിന്നെ നല്ല പയ്യത്തി പ്രാച്ചിണ്ട്. പയ്യത്തി പായൽ പ്രാച്ചി പയ്യത്തി എന്ന് അവിടെ പറയും. രണ്ടമ്പത്. അങ്ങനെയൊക്കെയാണ് കഥകൾ. ഇവിടെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. നല്ല കൽഡനുണ്ട് അല്ലേ? നല്ല കൽഡൻ കേട്ടോ. മുതലാളിയാണ് നമ്മളെ കോഴിക്കോട്. അവിടെ കഴുകുന്ന പരിപാടിയാണ്. ഇതിന്റെ ഇടയിൽ കൂടെ നല്ല ക്ലീൻ ആക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ഇവിടെ ക്ലീനാവും. നല്ല അടിപൊളിയായിട്ട് ക്ലീനാക്കി വിടുന്ന ആൾക്കാർ കുറേ ഉണ്ട്. നല്ല ചൂടുണ്ട്, അടിപൊളി. അവിടെ അല്ല മുതലാളി, അല്ല എന്താ കോയക്കാ ഒന്ന് എടുത്ത് പിടിക്കുങ്ങള്. ആ എന്താ സാധനം, എടങ്ങേറൊന്നാവൂല.
അതെനിക്ക് പൊന്തൂല.
അടിപൊളി സാധനം കേട്ടോ. വെപ്പൺസ് ആണ്, വെപ്പൺസ്. വെള്ളം ഉണ്ടല്ലോ, നല്ല ക്ലീൻ ക്ലീൻ ആയിരിക്കും. നീറ്റ് ആൻഡ് ക്ലീൻ ആണ് പുതിയാപ്പ. പണി കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിയാകുമ്പോ
പതിനൊന്ന് മണിക്ക് പതിനൊന്ന് മണിയാകുമ്പോൾ
പതിനൊന്ന് മണിയാകുമ്പോ ക്ലീനിങ് ഒക്കെ തുടങ്ങും കേട്ടോ. അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇതൊക്കെയാണ് കഥ. നല്ല ചെമ്മീനുണ്ടേ. നമ്മളെ വൈറലായ തട്ടാണിത് അല്ലേ? വൈറലായ തട്ട. നല്ല കരിപ്പടി, അടിപൊളി കരിപ്പടി, ഫ്രഷ് ആണ്. ചോര ഉണ്ടോ? കരിപ്പടി, അടിപൊളി കരിപ്പടി. പിന്നെ ബുള്ളറ്റ് ആട്ടോ. ഇത് ഉണ്ടക്കോലി, ഉണ്ടക്കോലിയാണേ. ഉണ്ടക്കോലി ഇത് കുറച്ച് വില കൂടും. പരന്ന കോലിനെക്കാളി നല്ല വില കൂടും. നല്ല ടേസ്റ്റുള്ള മീനാണ്. ഇതെന്താ വില കിലോ ഏട്ടാ? ഇത് മുന്നൂറ്റി അമ്പത് കേട്ടോ. പിന്നെ ഇവിടെ ഡോളറുണ്ട്. നല്ല ഇതെടുക്കട്ടെ, അടിപൊളി സാധനം കേട്ടോ. ടൈഗറാണ്, ടൈഗർ, ടൈഗർ. നല്ല ടൈഗർ ഉണ്ട്, അടിപൊളി ടൈഗറാണ്.
പിന്നെ അങ്ങനെ അങ്ങനെയൊക്കെ ചില്ലറ ചില്ലറ തട്ടും കാര്യങ്ങളൊക്കെയാണ്, ചെറിയ ചെറിയ തട്ടുകളൊക്കെയാണ്.
പോകാൻ വേണ്ടി പോണം, ഇപ്പൊ പാക്ക് ചെയ്യൂ.
അപ്പൊ ബേക്ക് ചെയ്യും, ആദായ വിൽപ്പനയാണ്. അപ്പൊ അതൊക്കെയാണ് കഥകൾ കേട്ടോ. അല്ല ഇക്കാക്കെ വേണ്ട, ഞാൻ കുറച്ച് കൂ ചെമ്മീനൊന്ന് എടുത്ത് വാങ്ങി, ഇല്ലടാ അവനോട് വാങ്ങി. നാരിന്
കിലോ എൺപത്.
എന്ത് ചെമ്മീൻ, അടിപൊളി ചെമ്മീൻ നോക്കി, എമ്മാതിരി ചെമ്മീനാണ്. ഇതിന് കരിക്കാടി എന്നാട്ടോ പറയാ. ഇവനെ പോലെ തന്നെ ഗ്ലാമർ. എന്റെ വീഡിയോ യൂട്യൂബിലുണ്ട്, കണ്ടില്ലേ? അപ്പൊ അതൊക്കെ തന്നെയാണ്. കാലിയാണ്, കളം കാലിയാണ്, ഇവിടെ ഒന്നുമില്ല. ഞാൻ കുറച്ച് മീൻ വീട്ടിലാവശ്യത്തിന് വേണ്ടി കുറച്ച് മീൻ വന്നാണ്, കളം കാലിയാണ്. ബാഹുലിനെ എടുത്ത് കുറച്ച് ചെമ്മീൻ വാങ്ങി. ഇതൊക്കെ തന്നെയാണ് പുതിയാപ്പിലെ വിശേഷങ്ങൾ കേട്ടോ. ചെറിയ വീഡിയോ ആണ്. ഇക്ക മീൻ മുറിക്കുന്നുണ്ട്, അവിടെ പോയി നോക്കുന്നു. പഠിക്കുന്ന മത്തി, പഠിക്കുന്ന മത്തി, പഠിക്കുന്ന മത്തി, പഠിക്കുന്ന മത്തി, പഠിക്കുന്ന മത്തി മക്കളെ. ഓയ്.